Hello friends, J K fishing ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീടിൻ്റെ അടുത്തു നിന്നുള്ള പുഴയിൽ നിന്നാണ് ഇന്ന് ഞാൻ കരിമീൻ പിടിക്കുന്നത്. മഴയായതിനാൽ വെള്ളം അത്യാവശ്യം കലങ്ങിയിട്ടാണുള്ളത്. എന്നാലും അത്യാവശ്യം കരിമീൻ കിട്ടുന്നുണ്ട്. സാധാരണ ഉപയോഗിക്കുന്ന പോലെ മൈദ തന്നെയാണ് ഇന്നും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നതിൽ മീൻ കൂടുതലായിട്ട് വരാൻ വേണ്ടി കുബൂസ് ഒരു ചാക്കിൽ കെട്ടി ആദ്യം തന്നെ വെള്ളത്തിലിടും. അപ്പോൾ അവിടെ കുറച്ച് നല്ല രീതിയിൽ മീൻ വരും. നമുക്ക് അന്നേരം സുഖമായിട്ട് തന്നെ മീനിനെ കിട്ടുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കാണുന്നതിൽ ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം തോണി തന്നെയാണ് കേട്ടോ. കുറച്ച് പഴയ തോണിയാണ്, വാങ്ങിയിട്ട് കുറച്ച് നാളായി, അഞ്ച് പത്ത് വർഷം മുമ്പ് വാങ്ങിച്ച തോണിയാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഇപ്പോൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഈ തോണിയിൽ തന്നെയാണ് പോകാറുള്ളത്. നമ്മൾ നാട്ടിലെ പുഴയിൽ പോകുമ്പോൾ തോണി എടുത്തിട്ടാണ് പോകാറുള്ളത്. പുറത്തൊക്കെ പോകുമ്പോൾ തോണി എടുക്കാറില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പുഴ കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി പുഴയാണ്. അഞ്ചരക്കണ്ടി പുഴയിൽ നിന്നാണ് ഇന്നെൻ്റെ മീൻപിടുത്തം. സാധാരണ മഴക്കാലമായാൽ അത്യാവശ്യം കരിമീനും ചെമ്പല്ലിയും ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ കരിമീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, അത്യാവശ്യം വലിപ്പമുണ്ട്, ചെറുതൊന്നുമല്ല. അത് പിടിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പിടിക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് മീൻ, കുഴപ്പമൊന്നുമില്ല. കരിമീനാണ്. മാലാനൊന്നും കാണുന്നില്ല ഇന്ന്. സാധാരണ ദിവസങ്ങളിൽ മാലാനും ഉണ്ടാവുന്നതാണ്, എന്നാലും മാലാൻ ഇന്ന് കാണൽ കുറവാണ്. വെള്ളം കലങ്ങിയത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. മാലാൻ കയറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കൂടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. കുബൂസാണ് കൂട്ടിൽ ഇട്ടിട്ടുള്ളത്. അതിൽ അതിൽ നിന്ന് സാധാരണ കയ്യൻ മാലാൻ, നമ്മളിവിടെ കയ്യെന്ന് പറയും, മാലാൻ കിട്ടാറുണ്ട്. അത്യാവശ്യം മാലാനൊക്കെ ആ കൂട്ടിൽ കയറുന്നതായിരിക്കും. ഓവർ വലിപ്പമല്ലാത്തതും അത്യാവശ്യം വലി വലിപ്പമുള്ളതുമായ കൈ മാലാൻ കിട്ടാറുണ്ട്. സാധാരണ നമ്മൾ ചിലപ്പോൾ തോണി തോണിയിൽ പോയിട്ട് വലയിട്ടുകൊണ്ട് മീൻ പിടിക്കാറുണ്ട്. ആ വീഡിയോ താമസിയാതെ തന്നെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. വലയിട്ടുകൊണ്ട് നിങ്ങൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്നാണ് പോകാറ്. വലയിടുമ്പോൾ വലയിടുമ്പോൾ ഒറ്റയ്ക്ക് പോകാൻ നടക്കില്ല, കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിലേ വലയിട്ടുകൊണ്ട് മീൻ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ കരിമീൻ പിടിക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ.
എല്ലാ ദിവസങ്ങളിലും മീനങ്ങനെ കിട്ടാറൊന്നുമില്ല. ചില ദിവസങ്ങളിൽ കിട്ടും, ചില ദിവസങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ കിട്ടൂ, ചില ദിവസങ്ങളിൽ ഒന്നും തന്നെ കിട്ടാറില്ല. എന്നിരുന്നാലും എനിക്ക് ഇതൊരു വല്ലാത്തൊരു ഹരം തന്നെയാണ്. വളരെ ചെറുത് മുതൽ ചെറുപ്പം മുതലേ തന്നെ ഞാൻ മീൻ പിടിക്കാൻ പുഴയിലും തോടുകളിലൊക്കെ പോകാറുണ്ട്. പലതരത്തിലുള്ള മീൻപിടുത്തം ഉണ്ട്. പല രീതിയിൽ മീൻ പിടിക്കാറുണ്ട്. വലയിട്ടുകൊണ്ട്, കൈച്ചൂണ്ട, ഇതുപോലെ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട്, അങ്ങനെ പല രീതിയിലുള്ള മീൻപിടുത്തം ഉണ്ട്. അപ്പോൾ എല്ലാതരം വീഡിയോകളും പരമാവധി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കാണാൻ ഇഷ്ടപ്പെടുന്നവർ ഫോളോ ചെയ്ത് എൻ്റെ കൂടെ തന്നെ കൂടിക്കോ. Okay, bye bye. നിങ്ങളിത് കണ്ടു നോക്കൂ.